പ്രശസ്ത ചിത്രകാരി സജിത ശങ്കർ ഫേസ്ബുക്കിൽ പങ്കുവച്ച കാര്യം വളരെ ഗുരുതരമാണ്. ഇങ്ങനെ പോയാൽ ആത്മഹത്യ അല്ലാതെ മാർഗമില്ല എന്ന് വിലപിക്കുകയാണവർ. കാരണം തിരുവിതാംകൂർ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ച പണം തിരികെ കിട്ടാത്തതിനാൽ ജീവിതം തന്നെ വഴിമുട്ടിയ സ്ഥിതിയാണ്. മുഴുവൻ സമയ ചിത്രകാരിയായ സജിതയ്ക്ക് ബാങ്കിലുണ്ടായിരുന്ന കുറച്ച് പണമല്ലാതെ മറ്റു മാസവരുമാനമൊന്നും തന്നെയില്ല. കഷ്ടമാണ് കാര്യങ്ങൾ. ആർക്കായാലും സങ്കടം തോന്നും. പക്ഷേ വളരെ കുറച്ച് മാധ്യമങ്ങൾ മാത്രമേ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അതെന്താണ് അങ്ങനെ? സർക്കാരിനെതിരെ തിരിക്കാവുന്ന വാർത്തയായിട്ടും മാധ്യമങ്ങൾക്ക് എന്തേ ഇരുമൗനം? വേറെ ഒന്നും കൊണ്ടല്ല, ഈ ബാങ്ക് ഭരിക്കുന്നത് BJP ആണ്. BJP നേതാവ് എം എസ് കുമാർ ആയിരുന്നു ബാങ്ക് പ്രസിഡന്റ്. ഈ നേതാവും സംഘവും ചേർന്ന് ഏതാണ്ട് മുപ്പത്തിരണ്ട് കോടി രൂപയാണ് തട്ടിയെടുത്തത്. നിക്ഷേപകർക്ക് അഞ്ചു കോടിയോളം രൂപ കിട്ടാനുമുണ്ട്. സർക്കാർ ഭരണസമിതി പിരിച്ചുവിട്ട് അഡ്മിനിസ്ട്രേറ്ററെ വെച്ചു. അന്വേഷണം നടക്കുന്നു. അല്ലെങ്കിലും ബി ജെ പിക്കാരെ പീഡനം നടത്തിയാലും കൊലപാതകം നടത്തിയാലും ബാങ്ക് കൊള്ളയടിച്ചാലുമൊന്നും മാധ്യമങ്ങൾക്ക് വിഷയമില്ലല്ലോ. ആശുപത്രി ചികിത്സയ്ക്കും മക്കളുടെ കല്യാണത്തിനും വീട് പണിക്കുമൊക്കെ കരുതി വെച്ചിരുന്ന പണം പിൻവലിക്കാനാവാതെ വന്നിരിക്കുന്നത് സജിതയ്ക്ക് മാത്രമല്ല, നൂറുകണക്കിന് പാവപ്പെട്ട ആളുകൾക്കാണ്. സജിത നിവർത്തികേട് കൊണ്ട് പറഞ്ഞ കാര്യം പലരും പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ബി ജെ പിക്കാരെ വിശ്വസിച്ച് പണം നിക്ഷേപിച്ച പലരും ആത്മഹത്യയുടെ വക്കീലാണ് എന്നതാണ് സത്യം.